പ്രഭാസനം പ്രത്യക്ഷീരണം മധ്യസ്ഥ പ്രാർത്ഥന വിശ്വാസത്തോടെ നമുക്ക് ഏറ്റു ചൊല്ലാം അമ്മേ പരിശുദ്ധയമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ ദൈവമാതാവേ ദൈവമാതാവേമാങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും മാധ്യസ്ഥം തേടിത്തന്നേടി എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾക്കും കൃപകൾക്കും ഞങ്ങൾ ഞങ്ങൾ ഇപ്പോൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു നന്ദി പറയുന്നു സ്തുതിച്ച് പ്രാർത്ഥിക്കാം ഹല്ലേലൂയ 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 ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും നന്ദി പറയുന്നു സ്നേഹരാജാവേ എന്നിട്ടും സ്നേഹത്തി

യും അമ്മയെ പരിശുദ്ധ അമ്മേ അമ്മയെത്തിനാല് ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ പ്രത്യക്ഷപ്പെടലിനെ ഒരു സഭയ്ക്ക് സമർപ്പിച്ചിരിക്കും സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകൾ പഠനരേഖകൾ ദൈവ ശാസ്ത്രീയ വിധി പ്രകാരമുള്ളതും വിധി പ്രകാരമുള്ള പഠനങ്ങൾ നടത്തി അപ്രത്യക്ഷപ്പെടലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്നു പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും പ്രപഞ്ചപ്രകൃതിയുടെ കൂടുതൽ പ്രചരിച്ചു ജീവിതത്തിന്റെ ജീവിതത്തിന്റെ ദുരിത ദുരന്ത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയും അനേകായിരം അനേകായിരം മക്കൾക്ക് മക്കൾക്ക് ദൈവത്തിന്റെ ദൈവത്തിന്റെ സാന്നിധ്യം സന്ധിപ്പ് സന്ധിപ്പ് കൂടുതൽ അനുഭവിക്കുക ദൈവശക്തി കൈവരിക്കുക ഞങ്ങളുടെ കുടുംബങ്ങളെ നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം സംസാരിക്കണമേ എന്ന് ഞങ്ങൾ ുന്നു ഞങ്ങാവശ്യമായ സൗഖ്യവും ഞങ്ങൾക്കാവശ്യമായ ആശീർവാദവും ഞങ്ങൾക്കാവശ്യമായ സന്ദേശം അച്ഛനിലൂടെ ആത്മാവ് സംസാരിക്കുവാൻ ഇടവരുത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്

പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് യും അമ്മയെരിശുദ്ധ അമ്മേർലോകങ്ങളുടെ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസവ പ്രതിഷ്ഠ പ്രത്യക്ഷീകരണം വഴിഷ്ഠീകരണയാക്കണമേ പരിശുദ്ധ അമ്മേ ജപമാല മാതാവ് സകല കൃപാസന പ്രാർത്ഥനകളോട് ചാർജന ഞങ്ങളിപ്പോൾ നമുക്ക് മൗനമായി നമ്മുടെ നിയോഗങ്ങൾ യേശുവിന്റെ വലിയ സാന്നിധ്യത്തിൽ പരിശുദ്ധമായയുടെ മധ്യസ്ഥതയിൽ നമുക്ക് സമർപ്പിക്കാം അമ്മയുടെയും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് തരുവാൻ നമുക്ക് ഒരിക്കൽ കൂടെ നാളിന് വരെ വന്ന് ഉടമ്പടി പോയിട്ടുള്ള എല്ലാ മക്കളെയും കുടുംബങ്ങളെയും ആരാധനയോട് ചേർത്ത് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു പരിശുദ്ധ അമ്മയുടെ സാക്ഷികളാക്കി ആ മക്കളെ പ്രാർത്ഥിക്കുന്നു പ്രിയപ്പെട്ടവരെ കർത്താവ് വളരെ നിൽക്കുന്ന നിങ്ങൾ തന്നെ ഒത്തിരി പേര് തീരുമാനമെടുത്തിട്ടുണ്ട് ഇനി ദൈവത്തിന് വേണ്ടി ജീവിക്ക അപ്പോൾ ദൈവം എനിക്ക് വേണ്ടി ജീവിച്ചോളാം നമുക്ക് യേശുക്രിസ്തുവിൻ നൽകിയവൻ അവനോടുകൂടി സമസ്തവും നമുക്ക് എന്ന് പറയുന്ന ആ ദൈവിക സ്നേഹത്തെ തൊടുകയാണ് ജീവിത സാക്ഷ്യങ്ങളുടെ നമ്മൾ ചെയ്യുന്നത് കർത്താവെ ഞങ്ങളെ അഭിഷേകം ചെയ്യുമെന്ന് പ്രാർത്ഥിക്കുന്നു ഞങ്ങൾക്ക് പരിമിതികളുണ്ട് കർത്താവെ ഞങ്ങളത് തിരിച്ചറിയുന്നുണ്ട് എങ്കിലും കർത്താവെ നിനക്ക് വേണ്ടി ജീവിക്കാൻ എന്റെ കൈയും കാലമായി എന്റെ കൈയും കാലുകളും മാറ്റിക്കൊണ്ട് ഇനിയുള്ള ശേഷിച്ച കാലങ്ങളിലെ നിന്റെ നാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് കർത്താവ് കൃപയ്ക്കുമേൽ കൃപ ലോകത്തിന്റെ മുഴുവൻ ഭാഗങ്ങളിലേക്കും കൃപയുടെ കൈമാറ്റത്തിന്റെ ആണായ്മയായി മാറാൻ എന്നെ അഭിഷേകം ചെയ്യണമായി സ്തുതിക്കണ്ടേ കൈകൾ കുറിപ്പി കണ്ണുകളടച്ച് ശിരസ് നമിച്ചുകൊണ്ട് കൃപ സ്വീകരിക്കേണ്ട സമയമാണ് അനുഗ്രഹം സ്വീകരിക്കേണ്ട സമയമാണ് അഭിഷുദ്ധൻ ഉടമ്പടിയുടെ ക്രമപ്രകാരം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ് കർത്താവേ അമ്മ ജീവനോട് പ്രത്യക്ഷപ്പെട്ട ഇടത്തിൽ നിന്നുകൊണ്ട് അങ്ങയുടെ സാരണത്തിൻ്റെ കടലിൻ്റെ അരികിൽ നിന്നുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കാണ് ദൈവമേ മോശയെപ്പോലെ ഞാൻ കൈയുയർത്തുന്ന കർത്താവെ അങ്ങയുടെ അവകാശവും ഓഖരുമായ തിരുസഭയോടും കർത്താവെ അങ്ങനെ വിശ്വസിക്കുന്ന എല്ലാ ജനപഥങ്ങളോടും നിന്റെ കുരിശിലെ കാരുണ്യത്താൽ തിരുരത്വത്തിൻ്റെ അഭിക്ഷകം നിലക്കൊണ്ട് അടിപ്പണർ പോലെ വൈതാഖാനം പോലെ ദൈവിക ശക്തി ഈ ജനങ്ങളിലേക്ക് ആവശിക്കട്ടെ ശ്രുതികളലി ഉന്നതമായ നാമത്തിന് സ്വന്തം ചെയ്യുന്നുാപരത്തോടെ ൂടെ ഇരിപ്പ ശുതിക്കട അരലിയ ഒരുപിച്ച് പാടുക എന്നും കൂടെ ഓപ്പറേഷന് വേണ്ടി നിശ്ചയിച്ചിരിക്കുന്ന എല്ലാ ആൾക്കാരും ഓപ്പറേഷൻ സ്ഥാനങ്ങളിൽ അവരിവിടെ ഇല്ല അവരുടെ ബന്ധുക്കളുള്ളതെങ്കിൽ ഓൺലൈനിൽ കേൾക്കുന്നവർ ഓപ്പറേഷൻ ഉണ്ടെങ്കിൽ ഓപ്പറേഷൻ സ്ഥാനങ്ങളിൽ മെല്ലെ വലത് കയ്യിൽ വെച്ചുകൊണ്ട് കർത്താവിൻ്റെ കൈകളായി രൂപാന്തരപ്പെടുത്താൻ വേണ്ടി അമ്മമാതാവ് പ്രാർത്ഥിക്കുന്ന സമയമാണ് പ്രാർത്ഥിക്കുക അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ അമ്മേ ഓപ്പറേഷൻ ചെയ്യുന്ന ഓപ്പറേഷൻ ചെയ്യുന്ന എല്ലാവരും എല്ലാവരും തിയേറ്ററുകളിലെ തിയേറ്ററുകളിലെ അമ്മയുടെ സാന്നിധ്യം ഉണ്ടാവുകയും അമ്മയുടെ സാന്നിധ്യം ഉണ്ടാവുകയും അമ്മ തന്നെ അത് നിർവഹിക്കുകയും പൂർണ്ണമായി പൂർണ്ണമായി ഇല്ലാതെ സൈഡ് ഇഫെക്ട്സ് ഇല്ലാതെ ഓപ്പറേഷൻ പോലും വേണ്ടാതെ പോലും ദൈവമേ സുഖപ്പെടുത്തുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ ഉദരത്തിൽ കൈവച്ചിന് പ്രാർത്ഥിക്കട്ടെ ഊടിന് താഴെ മുകളിലും കുടലിനും വൻകുടലിനും ചെറുകൊടലിനും വീക്കമുള്ളവരെ ശിസ്റ്റുള്ളവർ മൊത്താശ്യത്തിൽ കല്ലുള്ളവർ പി സി ഡിക്കാർ അതുപോലെ ആർ എസ് എസ് എല്ലാവരും കൈ ഉദരണത്തിൽ കൈവച്ച് പ്രാർത്ഥിക്കട്ടെ ശ്വാസകോശ രോഗികളെ നെഞ്ചി കൈവച്ച് പ്രാർത്ഥിക്കട്ടെ ഉച്ച മുതൽ ഉള്ളംകാല വരെ ആന്തരിക അവയവങ്ങൾക്ക് രോഗം പെട്ട് പറ്റുന്നവരെ കവിച്ചു പ്രാർത്ഥിക്കട്ടെ അതിശക്തമായി സ്തുതിക്കട്ടെ മാതാവിൻ്റെ മധ്യസ്ഥ യേശുവിൻ്റെ നാമത്തിൽ സ്തുതിക്കട്ടെ കർത്താവിന് സത്യവെക്കട്ടെ ഈശോ ഈശോ അങ്ങനെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ അമ്മേ പരിശുദ്ധ അമ്മ ദേവമാതാവ് എല്ലാ മക്കൾക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥിക്കണേ നാൽപ്പത് വർഷം ഞാൻ മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച കൃപാൻ്റെ യോഗ്യതയാണ് കൃപാൽ താറേ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത ഇവിടെ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ എല്ലാവരും കർത്താവ് ഇവിടെ പ്രാർത്ഥിക്കുന്ന ഓരോ മകനെയും ഓൺലൈൻ പ്രാർത്ഥിക്കുന്നു മകനെ മരക രോഗങ്ങൾ തീരെ വേദിക ദുവി ദുരിതങ്ങൾ യശ് ക്രിസ്തുവിന് നാമത്ത് മാറിപ്പോകട്ടെ ശ്രദ്ധിക്കട്ടെ കെട്ടിനെ നീര് കെട്ടുന്നവരും ഇരിക്കാൻ പ്രയാസമുള്ളവരും ഒക്കെ അരക്കെട്ടിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ് ശുചിച്ച് പ്രാർത്ഥിക്കേണ്ടതാണ് കിഡ്നി രോഗികളും ആ കിഡ്നി സ്ഥാനങ്ങളിൽ ബ്ലാക്വസ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ് ശ്രുതികെട്ട് ശ്രുതികെട്ട് രണ്ടക്കത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കൃഷിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ അരക്കെട്ടിൽ കൈവച്ച് പ്രാർത്ഥിക്കുന്നവർ ക്രിസ്തു നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ ഇപ്പോഴും പ്രാർത്ഥിക്കേണ്ടത് സ്പോണ്ടിലോസിസ് രോഗികളെ സ്പൈനൽ ഉള്ളവരെ ോഡിന് അസുഖമുള്ളവരെ ഉള്ളവരെ അസുഖമുള്ളവരെ പിൻഗണത്തിൽ പ്രാർത്ഥിക്കട്ടെ ശ്രുതികണ്ടെ എന്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സബന് അധികാരത്തെക്കുറിച്ച് അടയാളത്തിൽ ദൈവശക്തിയാണ് പിൻകലത്തിൽ രോഗങ്ങൾ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ ശ്രുതികണ്ട എല്ലാരും മുട്ടം നീക്കുക ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ജീവിത പ്രശ്നങ്ങളാണ് നടപടികളെ സ്ഥലം വിൽക്കാത്തവരെ വിൽക്കാൻ പറ്റാതിരിക്കുന്നവരെ പരീക്ഷ എഴുതിയിട്ട് റിജിസ്രട്ടനായിട്ട് പ്രതീക്ഷിക്കുന്നവരെ പരീക്ഷ എഴുതാൻ പോകുന്നവരെ മക്കൾ ഇല്ലാത്തവരെ പ്രഗ്നൻസിയിലെ തകരാറുള്ളവരെ ഗർഭത്തിവ ശിശുവിന് തകരാറുണ്ടെന്ന സ്കാനിങ്ങിൽ റിപ്പോർട്ടുള്ളവരെ മക്കൾ ദുരന്ത നടപ്പിലായിരിക്കുന്നവരെ തെറ്റായ പ്രണയത്തിൽ അകപ്പെട്ട് കുടുംബത്തിന് ഭയങ്കര തകർച്ചയ്ക്ക് കാരണമാകുന്നവരെ കുടുംബത്തെ കർച്ചയുള്ള മാതാപിതാക്കന്മാർ ഭാര്യഭർത്തകന്മാർ സാമ്പത്തിക വരുമാനമില്ലാത്തവർ വരുമാന മാർഗങ്ങൾ അടഞ്ഞു പോയവർ കടകമ്പോളങ്ങൾ വ്യവഹാര വ്യവസായങ്ങളും ശുഷ്കിച്ച് പോയവരെ നിവൃത്തിയില്ലാതെ രാജ്യം വിട്ടു പോകാൻ ആഗ്രഹിക്കുന്നവർ പലതരത്തിലുള്ള വിഷമതകളിൽ വലയുന്നവർ കേസിലും കള്ളക്കേശരും ഒക്കെ അകപ്പെട്ടവർ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ് അവരെ എല്ലാം വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ് ജോലി ചെയ്യാൻ പറ്റാത്തവർ ജോലി ഇല്ലാത്തവർ ജോലി കിട്ടാത്തവർ ജോലിക്ക് വിളിക്കുമ്പോൾ പലതരത്തിലുള്ള ഇൻ്റർവ്യൂ തടസ്സങ്ങളുള്ളവർ ഭയമുള്ളവർ സാമ്പത്തികമായി നിവൃത്തിയില്ലാത്തതുകൊണ്ട് മറ്റു ജോലിക്ക് പോകാൻ ശ്രമിക്കാൻ പറ്റാത്തവർ എല്ലാം കൊണ്ട് വഴിമുട്ടി ഇങ്ങനെ മുഴിമുട്ടി ഗതിമുട്ടിയിരിക്കുന്നവരെ എല്ലാ മേഖലകളിലും കർത്താവ് കടന്നു വരുന്ന സമയമാണ് കൈ ഉയർത്തിക്കൊണ്ട് ശുദ്ധിക്കൊണ്ട് ഹരലി എൻ്റെ കർത്താവിന്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ അടയാളത്തിൽ മുപ്പത്തിയെട്ട് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയെ കൃപാ സൽത്താന ജീവനെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ ഇവിടെ നടന്ന പതിനായിരക്കണക്കിന് ഉടമ്പടിയുടെ ശക്തിയാൽ എസ് ക്രിസ്തുവിനും നാമത്തിൽ എല്ലാ മലഖമാരെയും വിശുദ്ധന്മാരും രക്തസാക്ഷികളെ അമ്മയുടെ മധ്യസ്ഥത്തിൽ നാമത്തിൽ മാരക തടസ്സങ്ങള് ജീവിതങ്ങള് മഴ തടസ്സങ്ങള് ജീവിത തകർച്ചകള് യെസ് നീങ്ങിപ്പോകണ്ടേ ശ്രുതി കൈകൾകുപ്പി കണ്ണു തുറന്ന ഇന്ത്യ കാരുണ്യത്തോട് അമ്മയുടെ മധ്യസ്ഥത്തിൽ അച്ഛം വിട്ടുപോയ കാര്യങ്ങളെ സൂ സൂചിപ്പിക്കുക അച്ഛൻ വിട്ടുപോയ എന്തിനും കാര്യങ്ങളുണ്ടെങ്കിൽ അതിപ്പോഴും മൗനമായി പ്രാർത്ഥിക്കുക ഓൺലൈനുള്ളവരും അച്ഛൻ വിട്ടുപോയ കാര്യങ്ങൾ മൗനമായി പ്രാർത്ഥിക്കുക

işte karı